എന്തേഹമൻ മനസേ സന്ദേഹം വള.
ഡേ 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 ഡേ, എന്തരടെ ഉച്ച സമയത്തൊരു പാട്ട്?
ഹായ് രമേശ് ഏട്ടൻ, പിന്നെ എന്തുണ്ട് വിശേഷം?
എന്തര് വിളിച്ചത്?
ഏയ് ഇങ്ങോട്ട് ഇരുന്നോളൂ.
രഘു, എന്തരടെ നീ ഇങ്ങനൊക്കെ സംസാരിക്കുന്നേ?
എന്താ ഏട്ടാ?
യവൻ എന്തോ പ്രശ്നമുണ്ട്.
പ്രശ്നോ? എന്ത് പ്രശ്നം? ഒന്നുമില്ല.
ബിന്ദു ഇല്ലേ ഇവിടെ?
അകത്തെങ്ങാനും ഉണ്ടാവുന്ന തോന്നണേ.
ബിന്ദു, ബിന്ദു.
ഓ ആ രമേശണ്ണ.
ബിന്ദു, രമേശേട്ടനെ ലേശം സംഭാരം ഇങ്ങെടുത്തോളൂ.
ആ രമേശേട്ടന് തൊമ്പാരം.
അല്ല, ഇവൻ എന്തര് പറ്റിയത്? ഒരു പ്രത്യേക ടൈപ്പ് സംസാരം.
ഒന്നും പറയണ്ട എൻ്റെ അണ്ണാ, ഇത് തുടങ്ങിയിട്ട് ദിവസം രണ്ടായി.
നിങ്ങൾ വല്ലാണ്ട് തെറ്റിദ്ധരിച്ചിരിക്കണോ?
ഒന്നുമിണ്ടായിരിക്കും മനുഷ്യ, ഇത് കേൾക്കുമ്പം എനിക്ക് എൻ്റെ
എന്നാ ഞാനിനി മിണ്ടണില്ല.
ആ വേണ്ട, അതാ നല്ലത്.
ആ
ഡേ, ശരിക്കും എന്തരാ ഇവന് പറ്റിയേ?
എൻ്റെ അണ്ണാ, കഴിഞ്ഞ ഒരാഴ്ച ഫിലിം ഫെസ്റ്റിവലാണെന്നും പറഞ്ഞ് രാവിലെ ആ സുമേഷ് വന്ന് സ്കൂട്ടറിൽ കയറ്റിക്കൊണ്ടു പോവും.
ഫിലിം ഫെസ്റ്റും അല്ല.
ആ രാത്രി 11 മണിക്ക് തിരിച്ചു കൊണ്ടുവിടും. ഉടനെ കയറി കിടന്നുറങ്ങും. രാവിലെ പിന്നെ എണീറ്റ് പോവും. വീട്ടിൽ സംസാരവുമില്ല, ഒന്നുമില്ല.
ഓഹോ, അതാ കുറച്ച് ദിവസമായി ഫോൺ വിളിച്ചിട്ട് കിട്ടാത്തെ.
മാത്രമല്ല, ഇതിന് പോവാനായിട്ട് പുതിയൊരു മാതിരി ഡ്രസ്സും മേടിച്ച്, മുട്ടുവരെയുള്ള ഒരു ജുബായും കഴുത്തി ഒരു കാർഡും തോളിലൊരു സഞ്ചിയും.
അതെന്തൊരു ഡ്രസ്? അത് ശരി, കാണാൻ നല്ല ഗെറ്റപ്പ് ആയിരിക്കുമല്ലേ?
ഓ തന്നെ തന്നെ, മെനഞ്ഞാന്ന് ഫെസ്റ്റിവൽ തീർന്ന് വീട്ടിൽ വന്ന് കയറിയ പിന്നെ തുടങ്ങിയതാ ഈ സ്റ്റൈല് സംസാരം.
അവിടെ വച്ച് തലയ്ക്കെങ്ങാനും വല്ല തട്ടോ മുട്ടോ കിട്ടിയതാണോ?
രമേശേട്ടാ, ഞാനൊന്ന് പറയട്ടെ.
ഓ, നിന്റെ ഒരു കേട്ടം വിളി മിണ്ടായിരടാ.
എന്തരാ ഉണ്ടായെന്നറിയാൻ ഞാൻ സുമേഷിനെ വിളിച്ചു നോക്കി.
അവൻ എന്തൊരു പറഞ്ഞ്?
അവിടെ കുറേ പഴയ മലയാള സിനിമ കാണിക്കണ ഒരു സെക്ഷൻ ഉണ്ടായിരുന്നു പോലും.
എന്നിട്ട്
പഴയ കുറച്ച് നോവൽ സിനിമയാക്കിയതേ അത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ മൊത്തം സംസാരം ഇങ്ങനാണ് പോലും, ഏതാണ്ട് വള്ളുവനാടൻ ഭാഷയാണെന്ന്.
എന്തൊരു ഭാഷ?
വള്ളുവനാടൻ ഭാഷയെന്നാ പറഞ്ഞ.
അതെവിടെ?
അങ്ങ് വടക്കുള്ള ഒരു സ്ഥലമാ.
അത് ശരി.
അതൊരാഴ്ച കേട്ട് കേട്ട് സംസാരം അങ്ങനെ ആയി പോയതാ. 2 ദിവസം കൊണ്ട് മാറിക്കോളൂന്നാ സുമേഷ് പറയണേ.
ഡേ, അവന്റെ സംസാരം ഇങ്ങനെ തന്നെ.
എൻ്റെ കൂടെ സംസാരിച്ച ഡീസൻ്റ് ആയിട്ടാ, വീട്ടിലെങ്ങനാണെന്ന് അറിഞ്ഞൂടാ.
എന്തായാലും ഇത് വച്ചോണ്ടിരിക്കരുത്.
ഏട്ടൻ വല്ലാണ്ട് തെറ്റിദ്ധരിച്ചിരിക്കണോ?
ഓ ദാ പിന്നെയും തുടങ്ങി.
തക്ക ടൈമിൽ ചികിത്സിച്ചില്ലേ പിടിവിട്ടുപോകും. ആരേലും കൊണ്ടുപോയി കാണിക്കണം.
ഏട്ടാ ഞാനൊന്ന് പറയട്ടെ.
ഓ, പിന്നെന്താ അവൻ്റെ ഒരു കേട്ടം വിളി. ഇനി നീ എൻ്റെ കൂടെ ഇതുപോലെ സംസാരിച്ചാ എനിക്കെൻ്റെ കൺട്രോള് പോവും.
നിക്ക് പ്രശ്നമൊന്നുമില്ലാന്നേ.
ഓ പ്രശ്നമുണ്ടോ ഇല്ലയോ എന്ന് ഡോക്ടർ തീരുമാനിച്ചോളും.
നമുക്കൊരു കാര്യം ചെയ്യാം.
എന്തരണ്ണ?
വനജയുടെ അപ്പച്ചിയുടെ മൂത്ത മോട അമ്മായിയപ്പൻ്റെ ചേഴക്കാര ഒരു പയ്യനുണ്ട്.
ആരാ?
ഇതിന് പറ്റിയ ഡോക്ടറാ, ആളുമിടുക്കണ.
ആ
എന്തിനാ ഇപ്പൊ ഡോക്ടറെ വിളിക്കണേ? എനിക്കൊന്നുമില്ലാന്നേ.
ഒന്നും മിണ്ടാതിരിയടേ.
ഏയ് ഏട്ടൻ എന്താ ശുണ്ടിയെടുക്കണേ?
എടാ രഘു, ഞാൻ കുറേ നേരമായിട്ട് ക്ഷമിക്കണ്. ഇനി ഈ ഭാഷ സംസാരിച്ച എൻ്റെ സ്വഭാവം മാറും.
അയ്യോ.
നീ എൻ്റെ ഒരു മുഖവേ കണ്ടിട്ടുള്ളൂ. അവൻ്റെ ഒരു കേട്ടാവിളി.
അണ്ണ എവിടെ അണ്ണാ ഡോക്ടറെ സ്ഥലം?
കുറുക്കമ്മൂല സ്കൂളിൻ്റെ അടുത്താ, ഒന്ന് കൊണ്ടുപോയി കാണിക്കാം.
ആ ഓ
ഞാനിവിടെ വരാം, ആരും അറിയണ്ട.
ആ പോവണ്ണ പോവാം, വേറെ എന്തൊരു വഴിയുണ്ട്?
എൻ്റെ കയ്യിൽ നമ്പറുണ്ട്, ഞാൻ വിളിച്ചു നോക്കാം. വലിയ ആളില്ലാത്ത ടൈം നോക്കി കയറി ചെല്ലാം.
ഓ
അല്ല, ആരുടെ കാര്യാ നിങ്ങളീ പറയണേ? എന്നെയും കൂട്ടി ഡോക്ടറെ കാണാനാ? ഏട്ടാ പറ്റില്ല, ഞാൻ വരില്ല.
എടാ, ഞാനിപ്പം 3-4 വട്ടം പറഞ്ഞ് മനുഷ്യരെ പോലെ സംസാരിക്കാൻ.
ഓ
ഇനി നീ എന്നെ കേട്ടാന്നെങ്ങാനും കയറി വിളിച്ച
ഏട്ടൻ എന്താ ഒരുമാതിരി കുട്ടികളെ പോലെ?
ഇപ്പൊ തന്നെ കൊണ്ടുപോകണം. ഒന്നുമല്ലെങ്കിൽ ഈ കുടുംബത്തോട് എനിക്കൊരു ചുമതലയുണ്ട്. ബിന്ദു, ഞാൻ താണ്ടെ ഡോക്ടറെ വിളിക്കുവാണേ.
ആ ഓ അണ്ണൻ വിളിക്കണ്ണ വിളിക്ക്.
അയ്യോ എന്റെ അണ്ണ എന്തൊരു കാണിക്കണേ? ആളെ കൂട്ടാതെ ഫോണങ്ങ് അണ്ണ.
ഓ അത് ശരി, ഇപ്പം നിനക്ക് സ്വന്തം ഭാഷ സംസാരിക്കാൻ അറിയാം.
2 ദിവസമായിട്ട് എന്തൊരു നാടകമായിരുന്നു.
സത്യം പറഞ്ഞ ഒരാഴ്ച ഇങ്ങനത്തെ സിനിമ കണ്ടു കണ്ട് അങ്ങനെ ആയിപ്പോയതാണ് അണ്ണാ. പിന്നെ പകുതി എന്റെ ഒരു നമ്പരാണെന്ന് വെച്ചോ.
നമ്പരോ?
ആ
അത് ശരി, ഞാൻ കാണിച്ചുതരാം. എന്റെ കയ്യിലുണ്ട് നല്ല നമ്പർ കുറെ.
ഇതുപോലത്തെ തോന്നിവാസം കാണിച്ച അടിച്ച് ചെപ്പക്കുറ്റി പൊട്ടിക്കുക വേണ്ടേ.
ഓ
ഞാൻ പോണു. ഒരാഴ്ചയായിട്ട് ഫോൺ എടുക്കാത്തോണ്ടൊന്ന് തിരക്കി വന്നെന്നേ ഉള്ളു.
എന്തരായാലും അണ്ണൻ വന്നതുകൊണ്ട് ഈ സൂക്കേടങ്ങ് മാറിക്കിട്ടി.
എന്നാ ഞാൻ പോട്ടെടേ.
ശരി ഏട്ടാ. അയ്യോ സോറി അണ്ണാ, സോറി.
പിന്നണിയിൽ രാജ്മോഹൻ കൂവളശ്ശേരി, സുഷമ അനിൽ, ബിജു കല്ലുവാതുക്കൽ.
രചന T.K. Manojan.